Hi, welcome to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിലേക്ക് പോയിട്ടില്ല. അപ്പോൾ അമ്പലത്തിൽ പോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്ന് അമ്പലത്തിലേക്ക് പോവാട്ടോ. അപ്പോൾ ബാക്കി ഒരുപാട് വീഡിയോസ് ഫോണിലുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിനു മുമ്പ് എന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഞ്ജന എന്നാണ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒരു വീഡിയോ മാത്രമാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്, നമ്മുടെ ഗോൾഡും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ബാക്കിയുള്ളത് വീടും വീട്ടിലുള്ളവരെ എല്ലാം കാണിക്കണം, വിശേഷങ്ങളൊക്കെ പറയണം എന്ന് പറഞ്ഞ് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ബിസിയാണ്. ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ അമ്പാടിയേട്ടനെ വീഡിയോയിൽ അധികം കണ്ടിട്ടില്ല, ഈ വീഡിയോയിൽ കാണാം കേട്ടോ. പിന്നെ ആളധികം സംസാരിക്കാത്ത കൂട്ടത്തിലാണ്, അതുകൊണ്ട് അതിനെ കൂടി ഞാൻ സംസാരിക്കുന്നുണ്ട്. പിന്നെ പറയാനുള്ളത് കല്യാണത്തിന്റെ ഫോട്ടോ വീഡിയോ അത് എനിക്ക് കിട്ടിയിട്ടില്ല. അത് പോസ്റ്റ് ചെയ്യാൻ ഒരുപാട് കമന്റ് വരുന്നുണ്ട്, കിട്ടാത്തോണ്ടാണ് ഞാൻ ഇന്നലെ കൂടി വിളിച്ച് ചോദിച്ചിട്ടേ ഉള്ളൂ. അത് എന്തായാലും ഒരു 2-3 ദിവസം കൊണ്ട് ആ ഒരു ഫോട്ടോസ് മാത്രം ഞാൻ പോസ്റ്റ് ചെയ്യാം. വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. എഡിറ്റിങ്ങും കാര്യങ്ങളും കോപ്പിറൈറ്റും ക്ലെയിമും ഒക്കെ നോക്കിയിട്ട് വേണം എനിക്ക് പോസ്റ്റ് ചെയ്യാൻ. അതുകൊണ്ട് അത് കുറച്ച് ടൈം എടുത്തിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ബാക്കിയുള്ള അടുത്ത അടുത്ത വീഡിയോയിലായിട്ട് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതാണ് ആള്. വീഡിയോസിലൊന്നും അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല, നാട്ടിലില്ലായിരുന്നു, ഗൾഫിലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാണ്ടിരുന്നത്. ഇനിയിപ്പൊ അങ്ങോട്ടുള്ള ഫുള്ള് വീഡിയോയിലും ആളുണ്ടാവും കേട്ടോ. അധികം സംസാരിക്കൊന്നുമില്ല, അതൊന്നും നോക്കണ്ട. ഇങ്ങനെ കാണാനേ പറ്റുള്ളൂ, ഞങ്ങൾ അധികം മിണ്ടൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ പോവാ കേട്ടോ, ബാക്കി വീഡിയോ അവിടുന്ന് കാണാം.
ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിലെന്ന് പറഞ്ഞാൽ വീഡിയോ മുഴുവനായിട്ടൊന്നും നന്നായി ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. വൈകിപ്പോയി, ഒരുപാട് വൈകിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ തിരക്കിട്ട് പോവുകയാണ്, പെട്ടെന്ന് തന്നെ അവിടെ എത്താൻ നോക്കുകയാണ്. അതുകൊണ്ട് വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. അത് ഒരു ഷോർട്ട് വീഡിയോ, ജസ്റ്റ് അമ്പലത്തിൽ പോകുന്നത് മാത്രം. നിങ്ങൾ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് ഇടുന്നത് തന്നെ. ബാക്കി വീഡിയോ നമുക്ക് അവിടെ അമ്പലത്തിലെത്തിയിട്ട് കാണാം കേട്ടോ. ബാലുശ്ശേരി കോട്ട, ദേ ഇതാണ് ബാലുശ്ശേരി കോട്ട എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ഇവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ് കേട്ടോ. ഒരുപാട് നടക്കാനുണ്ട്. ആ ദൂരെ കാണുന്നത് കണ്ടില്ലേ? അപ്പോൾ നമ്മൾ അത് ചെന്ന് കയറുന്ന സ്ഥലത്ത് നിന്ന് തന്നെ അത് നോക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. ദേ ഇതാണ് സ്ഥലം. ഇപ്പോൾ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ തൊഴുത് കഴിഞ്ഞിട്ട് വീണ്ടും അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ളൊരു സ്ഥലമാണ് ഇത്. ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ. ദേ ആ കാണുന്നതാണ്, അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി ഞങ്ങൾ ഇവിടെ തൊഴുത് മടങ്ങാണ് കേട്ടോ തിരിച്ച് വീട്ടിലേക്ക്. ഇനി ഞങ്ങൾ പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം എല്ലാം വീട്ടിലൊക്കെ സെറ്റായി അടിപൊളിയായി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കമൻസിനൊക്കെ ഉള്ള റിപ്ലൈ നമ്മൾ വീഡിയോസുമായി തരുന്നതായിരിക്കും കേട്ടോ. എല്ലാ വീഡിയോസും ചെയ്യുന്നതായിരിക്കും. ഇവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.